ഈ bigboss സീസണിൽ ദുബായ് മൊബൈൽ ഷോപ്പ് കടയ്ക്കൽ നൽകുന്ന പതിനാലായിരം രൂപ വരുന്ന ലെനോവയുടെ രണ്ട് ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Hello my dear viewers, welcome back. Yes, this is a time for a big update. Bigg Boss Malayalam സിക്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഞെട്ടിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. bigboss Malayalam സിക്സിൽ പോകാനിരിക്കുന്ന ആ ഞെട്ടിക്കുന്ന പേരുകൾ ആരൊക്കെയാണ്, ഒപ്പം തന്നെ ആ പേരുകൾ കേട്ടാൽ പുറത്താരൊക്കെയാണ് ഞെട്ടാൻ പോകുന്നത്, തീർച്ചയായും നമുക്ക് അറിയേണ്ടതുണ്ട്. സോ ഈ പറയാൻ പോകുന്ന പേരുകൾ തീർച്ചയായും ഈ പേരിലുള്ളവർ തീർച്ചയായും അവർ തന്നെ ഒരുങ്ങിയിരിക്കുക. നിങ്ങൾക്ക് ഈ മൂന്നാം തീയതിയോ അല്ലെങ്കിൽ മൂന്നാം തീയതിക്ക് ശേഷമോ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരുടെ കോൾ വരികയും നിങ്ങൾക്ക് തീർച്ചയായും ബിഗ് ബോസിൻ്റെ ഒരു മായാലോകത്തിലേക്ക് പോകാനുള്ള ഒരു അവസരവും വളരെ സസ്പെൻസായിട്ട് bigboss നിങ്ങൾക്ക് തരുമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. സോ തീർച്ചയായും ഈ ലിസ്റ്റിൽ പറയുന്ന ഓൾമോസ്റ്റ് എല്ലാവരും നൂറിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ബിഗ് ബോസിൻ്റെ വണ്ടിയിൽ ചെന്നൈയിലേക്ക് കയറും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ വളരെ പെട്ടെന്ന് നമുക്ക് അത് ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ മുടിയൻ. മുടിയൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല. മുടിയൻ സീരിയൽ മേഖലയിൽ നിന്ന് വരുന്ന ഒരാളാണ്. മുടിയൻ ഇത്തവണ ബിഗ് ബോസിലോട്ട് മൂന്നാം തീയതിക്ക് ശേഷം വണ്ടി കയറും എന്നാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ കഴിയുന്നത്. അടുത്ത വളരെ ഒരു ഞെട്ടിക്കുന്ന പേരാണ്, അതായത് ശരണ്യ ആനന്ദ്. ഈ പറഞ്ഞ കുടുംബശ്രീയോ കുടുംബവിളക്ക് സീരിയലിൽ മറ്റേ തോളില്ലാത്ത ഉടുപ്പ് എപ്പോഴും ഇട്ട് അഭിനയിക്കുന്ന ആ ഒരു പ്രമുഖ നടി, അഭിനേത്രിയാണ്, മോഡലാണ്. ഒരുപക്ഷെ അല്പസ്വല്പം വസ്ത്രാക്ഷേപമൊക്കെ ബിഗ് ബോസിൽ നടത്താൻ ശേഷിയുള്ളൊരു വ്യക്തിയാണ്. സോ വളരെ പ്രതീക്ഷയോടുകൂടി ഞാൻ കാണുന്നു ശരണ്യ ആനന്ദ്. നെക്സ്റ്റ് is Kalabhavan Nawaz ആണ്. കലാഭവൻ നവാസ് ഇത്തവണ ബിഗ് ബോസിലുണ്ടെന്ന് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. തീർച്ചയായും ഈ മൂന്നാം തീയതി കലാഭവൻ നവാസ് തീർച്ചയായും bigboss സീസണിലേക്ക് വണ്ടി കയറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു മത്സരാർത്ഥി എന്ന് പറയുന്നത് യമുന റാണി എന്ന സീരിയൽ താരമാണ്. യമുന റാണി എന്ന് പറയുന്ന ഒരു സീരിയൽ താരത്തെ നിങ്ങൾക്കറിയാം, സിനിമയിലുമുണ്ട്. അവർ ഇതുപോലെ എന്താ പറയുക, ബിഗ് ബോസിൻ്റെ ഒരു രീതി അറിയാമല്ലോ, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള സീരിയൽ മേഖലയിൽ നിന്നുള്ള ഒരു പരദൂഷണമൊക്കെ പറയാൻ ശേഷിയുള്ള ഒരാളെ കൊണ്ടുവരണമെന്ന് നിർബന്ധമായതുകൊണ്ടാവാം ഒരുപക്ഷെ ഇവരെ കൊണ്ടുവരുന്നത്. ഇവർ പരദൂഷണം പറയുമോ അല്ലെങ്കിൽ പറയാതിരിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. സോ യമുന റാണിയുടെ ഒരു പെർഫോമൻസിന് വേണ്ടി നിങ്ങൾക്ക് കാത്തിരിക്കാം. അവർ തീർച്ചയായും വണ്ടി കയറുന്നുണ്ട് ബിഗ് ബോസിലേക്ക്. നെക്സ്റ്റ് ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു പേര് നമുക്കറിയാവുന്ന കുട്ടിയാണ് ജാസ്മിൻ ജാഫർ. ജാസ്മിൻ ജാഫർ ബിഗ് ബോസിലോട്ട് പോകുന്നു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്ത കൺഫർമേഷനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നു. സോ ജാസ്മിൻ ജാഫർ പോവുകയാണെങ്കിൽ തീർച്ചയായും ഇവിടെ പല കോലാഹലങ്ങളും ഉണ്ടായേക്കാം. തളർവാദം പിടിച്ചു കിടക്കുന്ന ചിലർ കിടക്കെടുത്ത് നടക്കാനുള്ള വലിയ ചാൻസുകൾ ഞാൻ കാണുന്നുണ്ട്. സോ ജാസ്മിൻ ജാഫർ, ജാസ്മിൻ ജാഫറിന് ഫോളോവേഴ്സൊക്കെ ഉണ്ടെങ്കിലും അവിടെ പോയി നന്നായിട്ട് കളിച്ചാൽ മാത്രമേ നല്ലൊരു പ്ലെയർ ആവാൻ സാധിക്കത്തുള്ളൂ. പരദൂഷണം ഒക്കെ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പണി പാളാനാണ് ചാൻസ്. സോ നെക്സ്റ്റ് പൂജ കൃഷ്ണ എന്ന് പറയുന്ന ആങ്കർ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതായത് നമുക്കറിയാം വെറൈറ്റി മീഡിയയിലും ഇപ്പോൾ വി എൻ വുഡ്സിലാണെന്ന് തോന്നുന്നു ആങ്കറായിട്ടുള്ളൊരു കുട്ടിയാണ്. എപ്പോഴും ഇങ്ങനെ ചിരിക്കുന്നതാണ് പുള്ളിക്കാരിയുടെ ഒരു, അതായത് കോഴി മുട്ടയിട്ടിട്ട് കൂവുന്ന കണക്ക് ചിരിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്. സോ തീർച്ചയായും ഇത്തവണത്തെ ബിഗ് ബോസിൽ ഏറ്റവും അധികം മുഴങ്ങി കേൾക്കാൻ പോകുന്ന ഈ ഒരു വോയിസ് പുള്ളിക്കാരി അവിടെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ചിരി തന്നെയായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പൂജ കൃഷ്ണ. നെക്സ്റ്റ് രാധിക നായർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്, ന്യൂസ് ജേർണലിസ്റ്റ് ആണെന്ന് പറയുന്നു. എനിക്കറിയത്തില്ല അവരാരാണെന്നുള്ള കാര്യം, അവരുടെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയത്തില്ല. രാധിക നായർ. അതിനുശേഷം അനു അജ്മൽ എന്ന് പറയുന്ന പൂർവാധികം ഭംഗിയായി കൊണ്ടുവന്നിരിക്കുന്നത് മറ്റാരെയുമല്ല, ഒരു ഫെമിനിസ്റ്റിനെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഫെമിനിസ്റ്റോ ട്രാൻസ്ജെൻഡറോ അങ്ങനെ എന്തോ ആണ്, മോഡൽ ആണെന്നാണ് പറയുന്നത്. അനു അജ്മൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായും വലിയൊരു കണ്ടന്റ് ക്രിയേറ്റർ, നമ്മുടെ ഗെയിം ചേഞ്ചർ റിയാസ് സലീമിനെ പോലെ ആകാൻ വലിയ സാധ്യത ഞാൻ കാണുന്ന ഒരു വ്യക്തി തന്നെയാണ് അനു അജ്മൽ. നെക്സ്റ്റ് സിജോ ടോക്സ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്താണ്. സിജോയ്ക്ക് ആ ഒരു അവസരം വന്നിരിക്കുന്നു എന്നാണ് ഏറെക്കുറെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിജോ ടോക്സ് നല്ല പയ്യനാണ്, നല്ല കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു Sijo talks. Next Mukesh M Nair എന്ന് പറയുന്ന മല്ലു ജെ ഡിയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, പുള്ളി ഒരു വലിയ കണ്ടന്റ് ക്രിയേറ്ററാണ്. ഒപ്പം തന്നെ പെൺകുട്ടികളോടൊക്കെ വളരെ ലാഘവത്തോടു കൂടി ഇടപഴകുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായും bigboss ഇൽ പോയി കഴിഞ്ഞാൽ നല്ല കണ്ടന്റ് ക്രിയേറ്റർ ആവും. ബാക്കി എന്തെങ്കിലും അനിഷ്ടങ്ങൾ അവിടെ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. എനിവേ മുകേഷ് എം നായർ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ രാജീവ് പരമേശ്വർ എന്ന് പറയുന്ന വളരെ നല്ല പേഴ്സണാലിറ്റി ഉടമയാണ്, നല്ലൊരു മനുഷ്യനാണ്. സാന്ത്വനം സീരിയലിലെ പ്രധാന താരമായിരുന്ന, അതുപോലെ തന്നെ പാപ്പിയപ്പച്ച പോലുള്ള സിനിമകളിൽ അഭിനയിച്ച രാജീവ് പരമേശ്വർ വളരെ നല്ലൊരു വ്യക്തിയായിരുന്നു. പക്ഷേ വേണ്ടത്ര രീതിയിൽ സിനിമയിൽ അവസരം പുള്ളി കിട്ടിയില്ല, സീരിയലാണ് പ്രധാന മേഖല. സോ രാജീവ് പരമേശ്വർ മിക്കവാറും ഈ ഷിജുവിൻ്റെ ആ ഒരു ലെവലിൽ പോകാനാണ് ഞാൻ ചാൻസ് കാണുന്നത്. അതേ ഒരു റേഞ്ച് ആയിരിക്കാം പുള്ളിയുടെ. അതുപോലെ തന്നെ മറ്റൊരു ട്രാൻസ്ജെൻഡർ മേഖലയിൽ നിന്ന് എത്തുന്ന ജാൻമണി എന്ന് പറയുന്ന ഒരു ട്രാൻസ്ജെൻഡറാണ്. എനിക്ക് വലിയ പിടിയില്ല അവരെ. ജാൻമണി എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്ററും ട്രാൻസ്ജെൻഡറുമാണെന്നാണ് പറയുന്നത്. തീർച്ചയായും നമുക്ക് കാത്തിരുന്ന് കാണാം ജാൻമണിയുടെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്ന്. സോ ഇത്രയും പേര് ഓൾമോസ്റ്റ്, അതായത് നയൻറ്റി നയൻ പെർസെൻറ്റേജും bigbossിൻ്റെ ചെന്നൈയിലെ വീട്ടിലേക്ക് മൂന്നാം തീയതിക്ക് ശേഷം വണ്ടി കയറും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പത്താം തീയതിയാണ് bigbossിൻ്റെ സ്റ്റാർട്ട്. അതിന് മുമ്പ് അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമുകളുടെയൊക്കെ ഷൂട്ടിങ്ങും അതിൻ്റെ ട്രെയിനിങ്ങും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ അവരെ വിളിക്കുന്നത്. ഒരു പക്ഷേ ഒമ്പതാം തീയതി ആയിരിക്കാം ഇവർ ഈ ഹൗസിലോട്ട് കയറുന്നത്. അതിനുശേഷം പത്താം തീയതി തൊട്ട് നമുക്ക് അത് ലൈവായിട്ട് കാണാനും സാധിക്കും. സോ ഇത്തവണത്തെ bigbossിൽ പ്രത്യക്ഷത്തിൽ ഈ ലിസ്റ്റിൽ കാണുമ്പോഴത്തേന് ഒരാളെ നമുക്ക് ഒരു രാജാവാകുമെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് അറിയില്ല ആരാണ് മികച്ചതാവാൻ പോകുന്നത്. എനിവേ ഇതിൽ കൂടാതെ പത്തോളം പേർ വേറെയുമുണ്ട്. സോ തീർച്ചയായും നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് അടുത്ത സാബുമോനെ പോലെ ഓളം ഉണ്ടാക്കാൻ പോകുന്ന, അല്ലെങ്കിൽ രജിത് കുമാറിനെ പോലെ, അല്ലെങ്കിൽ റോബിനെ പോലെ, അല്ലെങ്കിൽ akhilmararിനെ പോലെ ഓളമുണ്ടാക്കാൻ പോകുന്ന ഒരു രാജാവാൻ പോകുന്നത് ആരാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പതിനാലായിരം രൂപ വരുന്ന ടാബ്ലറ്റ് സ്വന്തമാക്കുക. ബൈ.